പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
പട്ടികജാതി വർഗ ഏകോപന സമിതി യൂബസാർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ അയ്യങ്കാളി ജയന്തി ആഘോഷിച്ചു.
നവോത്ഥാന കാലഘട്ടത്തിലെ ചിന്താവക്താവായിരുന്ന മഹാനായ അയ്യങ്കാളിയുടെ 162-ാമത് ജയന്തി പട്ടികജാതി വർഗ ഏകോപന സമിതി യൂബസാർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ ആഘോഷിച്ചു. പട്ടികജാതി വർഗക്കാർ ജാതിക്കതീതമായി സാമുദായികമായി ഏകോപിക്കുക എന്നതാണ് ഈ കാലഘട്ടത്തിന്റെ ആവശ്യം. സമുദായം ഒന്നായി മാറുക എന്ന അയ്യങ്കാളിയുടെ പ്രവർത്തനത്തിന്റെ ഉദ്ദേശം അതായിരുന്നുവെന്ന് ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പട്ടികജാതി വർഗ ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി NR Santhosh പറഞ്ഞു.
അയ്യൻകാളിയുടെ 161-ാമത് ജന്മദിനം ഇന്ന് കേരളമെമ്പാടും ആഘോഷിക്കുകയാണ്. മഹാനായ അയ്യൻകാളിയുടെ ജീവിതം കേരളത്തിന്റെ ചരിത്രത്തിലെ സംഭവബഹുലമായ ഒരു കാലഘട്ടത്തിന്റെ അധ്യായമാണ്. ഏതാണ്ട് 40-ൽ പരം വർഷം തന്റെ സമുദായത്തിന്റെ സാമുദായികവും രാഷ്ട്രീയവും സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ ഉന്നമനത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത അയ്യൻകാളിക്ക് കേരളത്തിന്റെ ചരിത്രത്തിൽ സ്ഥാനമുറപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ധീരതയുടെയും സാഹസികതയുടെയും വ്യക്തിഗത സംരംഭങ്ങളുടെയും അത്തരമൊരു സമാഹാരമായിരുന്നു അയ്യൻകാളിയുടെ പ്രതിഭ. പട്ടിക്കും പൂച്ചക്കും നടക്കാവുന്ന വഴിയിലൂടെ, എല്ലാ ജീവജാലങ്ങൾക്കും നടക്കാവുന്ന വഴിയിലൂടെ മനുഷ്യന് നടക്കാൻ പാടില്ല എന്ന നിയമം നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി 1891-ൽ അയ്യൻകാളി നടത്തിയ വില്ലുവണ്ടി ജാഥ തൊട്ട് അയിത്തജാതിക്കാർക്ക് അക്ഷരം പഠിക്കുന്നതിന് വേണ്ടി നടത്തിയ ചരിത്രപ്രസിദ്ധമായ പണിമുടക്ക് സമരം വരെയുള്ള നിരവധി സമരങ്ങൾ, നിരവധി പ്രക്ഷോഭങ്ങൾ, നിരവധി പോരാട്ടങ്ങൾ, നിരവധി കലാപങ്ങൾ, ഇവയെല്ലാം തന്നെ ആദിമ ജനതയിൽ പുതിയൊരു ഉണർവിന്റെയും ചൈതന്യത്തിന്റെയും ആവേശത്തിന്റേതുമായ പ്രവാഹങ്ങൾ കെട്ടഴിച്ചു വിടുകയായിരുന്നു.
തൃപ്രയാർ മേഖലാ committee president VN Vinod, secretary AR Sandhya, VK Sasi തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. VK Sheeba സ്വാഗതവും PA Krishnendu നന്ദിയും പറഞ്ഞു.